ഇന്നും ചുരുളഴിയാത്ത ഒരു കഥയാണ് എൻ്റെ നാട്ടിലെ ചങ്ങലമാടൻ്റെ കഥ. അർദ്ധരാത്രി ദൂരെ നിന്നും ഒരു ചങ്ങല വലിക്കുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നില്ലേ? അതാണ് ചങ്ങലമാടൻ. ചങ്ങലയും വലിച്ചുള്ള വരവാണ് ആ കേൾക്കുന്നത്. എങ്ങോട്ടാണെന്ന് ഒരു വ്യക്തതയുമില്ല. എന്നാൽ അമാവാസിയിൽ അർദ്ധരാത്രി ഒരു ചങ്ങലയാൽ ബന്ധിച്ച ആ രൂപം വരുന്നത് കണ്ടവർ ആരും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇന്ന് അമാവാസിയിലെ ഒരു രാത്രിയാണ്. ദൂരെ നിന്നും നായ്ക്കൾ ഓളിവെക്കുന്ന ശബ്ദം നമുക്ക് കേൾക്കാം. എങ്കിൽ നമുക്കുറപ്പിക്കാം അത് ചങ്ങലമാടൻ്റെ വരവാണെന്ന്. ഉറക്കം വരാതെ കിടക്കുന്ന നിങ്ങൾക്ക് ആ ശബ്ദം ശരിക്കും കേൾക്കുന്നില്ലേ? ഒന്ന് പുറത്തിറങ്ങി നോക്കാനൊക്കെ തോന്നുന്നുണ്ടോ? തോന്നുന്നുവെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിക്കോളൂ. എന്നാൽ ഒളിച്ചിരുന്ന് മാത്രമേ ആ രൂപത്തെ നിങ്ങൾ കാണാൻ പാടുള്ളൂ. ആ രൂപം ഇങ്ങനെയായിരുന്നില്ലേ? ഒരു കറുത്ത രൂപം, തൂങ്ങിയാടുന്ന ചങ്ങലകൾ, ചങ്ങലകൾ നിലത്ത് ഉരഞ്ഞു നീങ്ങുന്നു. പോകുന്ന വഴിയിൽ നായ്ക്കളുടെ ഓരിയിടുന്ന ശബ്ദം. എന്നാൽ ഒരു മൃഗം ഓടുന്നതിലും വേഗത്തിലായിരുന്നു അല്ലേ ആ രൂപം നിങ്ങളെ താണ്ടിപ്പോയത്? ശരിക്കും ഇത് തന്നെയാണോ ചങ്ങലമാടൻ?